അഴീക്കോട് മേനോൻ ബസാർ ഗവൺമെന്റ് യു.പി സ്കൂൾ 1996 ബാച്ചിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സൗഹൃദ സംഗമം തിരുമുറ്റം 2024 എന്ന പേരിൽ ഈ മാസം 12-ന് ഞായറാഴ്ച നടക്കും. അഴീക്കോട് ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് പ്രതിഭാധനരായ വ്യക്തിത്വങ്ങളെ വാർത്തെടുത്ത സ്കൂളാണ് അഴീക്കോട് ഗവൺമെന്റ് യു.പി സ്കൂൾ. 1909-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയം തീരദേശ മേഖലയിലെ ജനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയുടെ കേന്ദ്രമാണ്. സ്വാതന്ത്ര്യ സമര സേനാനി മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, കേരള നിയമസഭാ സ്പീക്കർ കെ.എം. സീതി സാഹിബ് എന്നീ പ്രമുഖർ ഈ വിദ്യാലയത്തിൽ പഠിച്ചവരാണ്. കൂടാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിലും അല്ലാതെയും വിരാജിക്കുന്ന ധാരാളം വ്യക്തിത്വങ്ങൾ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങിയിട്ടുണ്ട്. ഈ സ്കൂളിലെ 1996 ബാച്ചിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സൗഹൃദ സംഗമമായ തിരുമുറ്റം 2024 ഈ മാസം 12-ന് ഞായറാഴ്ച അഴീക്കോട് മേനോൻ ബസാർ GUPS സ്കൂളിൽ നടക്കും. ഈ പരിപാടിയിൽ 30-ഓളം അധ്യാപകരെ ആദരിക്കലും കുട്ടികളുടെ വിവിധതരം കലാപരിപാടികളും നടത്തുമെന്ന് തിരുമുറ്റം 2024-ന്റെ സംഘാടക സമിതി ഭാരവാഹികളായ ഷഫീർ ആനക്കോടൻ, നസീബ നൌഷാദ്, ഷഫീഖ് ബ്രില്യന്റ് ഗ്രൂപ്പ് എന്നിവർ അറിയിച്ചു.
തിരുമുറ്റം 2024 എന്നൊരു റീയൂണിയൻ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ്. അത് ഈ വരുന്ന മെയ് മാസം 12-ാം തീയതി ഞായറാഴ്ചയാണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ നീളുന്ന ഒരു വൻ പരിപാടിയായിട്ടാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. 1909-ലാണ് ഈ സ്കൂളിൻ്റെ സ്ഥാപിതം. ഏകദേശം 115 വർഷം പിന്നിട്ടു എന്നത് കൗതുകത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. പരിപാടിയിൽ അന്ന് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും 28-ഓളം അടങ്ങുന്ന ടീച്ചേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു വൻ പരിപാടിയായിട്ടാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
100 കാലഘട്ടത്തിലാണ് ആദ്യമായി ഞാൻ ഈ സ്കൂളിൻ്റെ തിരുമുറ്റത്ത് എത്തിച്ചേരുന്നത്. അന്ന് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ എത്തിയത്. ഈ തിരുമുറ്റത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയിൽ ഒന്നാണ് കിഴക്ക് ഭാഗത്ത് ഒരു വാർക്ക കെട്ടിടമുണ്ട്. അന്ന് ഞങ്ങളെല്ലാവരും പറയുന്നത് വാർക്ക സ്കൂൾ എന്നാണ്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായി എത്തുന്ന എല്ലാ കുട്ടികളെയും ഈ വാർക്ക കെട്ടിടത്തിലാണ് അധ്യാപകരിരുത്തുന്നത്. 2, 3 എന്ന് വരുന്ന പ്രൊമോഷനാകുന്ന എല്ലാ ക്ലാസ്സുകൾക്കും പിന്നീട് ഞങ്ങൾ ഓല മേഞ്ഞ ക്ലാസ് റൂമുകളും ഓടുമേഞ്ഞ ക്ലാസ് മുറികളിലുമായിട്ടാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ളത്. 96-ന് ശേഷം പിന്നീട് ഞാൻ വരുന്നത് 2013-ലാണ്. ആ കാലഘട്ടത്തിൽ എല്ലാ കുട്ടികളെയും മറ്റു എയ്ഡഡ് സ്കൂളുകളിലും CBSE സ്കൂളുകളിലും ചേർത്തുന്ന രക്ഷിതാക്കളിൽ നിന്നും വ്യത്യസ്തനാകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. 2013-ൽ എൻ്റെ ഒന്നാമത്തെ മകനെ ഈ സ്കൂളിൽ ചേർത്തിക്കൊണ്ട് ഞാൻ ഈ സർക്കാർ സ്കൂളിൻ്റെ ഭാഗമായി. പിന്നീട് 2014-ൽ രണ്ടാമത്തെ കുട്ടിയെയും ഞാൻ ഈ സ്കൂളിൽ ചേർത്തുകയുണ്ടായി. 2014-ൽ, അതായത് ഈ സ്കൂളിൽ 7 വരെയും പഠിച്ച എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട്, എൻ്റെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ സ്കൂളിൻ്റെ PTA പ്രസിഡൻറ്റിൻ്റെ പദവി അലങ്കരിക്കാൻ കഴിഞ്ഞ 2014 മുതൽ 2017-18 കാലയളവിൽ ഈ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റായിട്ട് ഞാൻ ജോലി ചെയ്തിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ സ്കൂളിൻ്റെ ഉന്നമനത്തിനും വിജയത്തിനും വേണ്ടി ആ കാലഘട്ടത്തിലുള്ള അധ്യാപകരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനായിട്ട് എനിക്കും കഴിഞ്ഞു എന്നതാണ് ഈ വേളയിൽ ഞാൻ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഓർക്കുന്നത്. ഈ വരുന്ന മെയ് മാസം, അതായത് 2024 12-ാം തീയതി റീയൂണിയനാണ്. 96 ബാച്ചിൻ്റെ മാത്രമാണ്. ആ യൂണിയനിലേക്ക് ഈ 96 ബാച്ചിലെ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാരും അവരുടെ ഫാമിലിയും എത്തിച്ചേരണമെന്ന് സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
2024 12/5/2024 മേനോൻ ബസാർ സ്കൂളിൽ നടക്കുന്ന 96 ബാച്ചിൻ്റെ റീയൂണിയന് എല്ലാ 96 ബാച്ചിലെ എല്ലാ കുട്ടികൾ, പഠിച്ചിരുന്ന എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബത്തെയും.